ഭക്ഷണം അന്വേഷിച്ചും വരുന്നു. വനത്തിനുള്ളിൽ വെള്ളം കിട്ടുന്നില്ല. അതിന്റെ കാരണം വനത്തിനുള്ളിൽ ഗവൺമെന്റിന്റെ വനവൽക്കരണ പരിപാടി അനുസരിച്ച് യൂക്കാലിപ്റ്റസും അക്കേഷ്യയും മാഞ്ചിയവും ഇങ്ങനെയുള്ള വൃക്ഷങ്ങൾ വെച്ചു. അത് മണ്ണിൽ നിന്ന് അതിന്റെ ജലം വലിച്ചെടുക്കുന്ന വൃക്ഷങ്ങളാണ്. തന്നെയുമല്ല, അങ്ങനെ അതുകൊണ്ട് അതിന്റെ ഭൂമിയിലെ ജലനിരപ്പ് താഴ്ന്നു പോകുന്നു. അതുകൊണ്ട് ജലാശയങ്ങളിൽ വെള്ളം കിട്ടുന്നില്ല. വനത്തിനുള്ളിലെ ജലാശയങ്ങളിൽ വെള്ളം കിട്ടുന്നില്ല, മൃഗങ്ങൾ പുറത്തേക്ക് വരുന്നു. എന്ന് തന്നെയല്ല, ഈ മാഞ്ചിയവും അക്കേഷ്യവും ഒന്നും തന്നെ ആനകൾക്ക് ഭക്ഷണമല്ല. അവിടെ മുളയും ചൂരലും ചക്കയും പ്ലാവും മാവും ഒക്കെ നട്ടുപിടിപ്പിക്കേണ്ടതിന് പകരം ഇങ്ങനെയുള്ള അക്കേഷ്യയും മാഞ്ചിയും ഒക്കെ വെച്ച് പിടിപ്പിച്ച് വന്യമൃഗങ്ങൾക്ക് വാസയോഗ്യമല്ലാത്ത ഒരു അന്തരീക്ഷത്തെ ഗവൺമെന്റ് തന്നെ, മൃഗസംരക്ഷണ വകുപ്പ് തന്നെ, അല്ലെങ്കിൽ വനവകുപ്പ് തന്നെ അവിടെ ആക്കി വെച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങോട്ട് സംഭവിക്കുന്നത്. ലോകത്ത് എല്ലാ രാജ്യങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും വനമുണ്ട്, അവിടെ എല്ലാ വന്യമൃഗങ്ങളും ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ്? അതെല്ലാം മനുഷ്യനെ പിടിച്ചു തിന്നുകൊണ്ടിരിക്കുകയാണോ? അല്ലെ മനുഷ്യനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണോ? അത് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണോ? കേരളത്തിൽ മാത്രമാണല്ലോ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, 985 പേര് കഴിഞ്ഞ 8.5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ കൊല്ലപ്പെട്ടുവെങ്കിൽ, വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം കൊല്ലപ്പെട്ടുവെങ്കിൽ എത്ര മനുഷ്യരുടെ ഉപജീവനങ്ങളാണ് മൃഗങ്ങൾ കൃഷി നശിപ്പിച്ച് പോകുന്നത്. കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ, ക്ഷുദ്രജീവികളുടെ ഗണത്തിൽപ്പെടുത്തി കാട്ടുജീവികളെ വെടിവെച്ചു കൊല്ലാൻ ഉത്തർപ്രദേശിലും ഉത്തരാഖണ്ഡിലും നിയമമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തുകൊണ്ടാ നിയമം ഉണ്ടാക്കിക്കൂടാ? 1916-61 വനം വകുപ്പ് നിയമം ഇപ്പോ 24-ൽ പരിഷ്കരിക്കാൻ വന്നിട്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും തന്നെ അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നില്ലെന്നുള്ളതാണ്. ഈ പറയുന്ന ഇന്ന് വനപ്രദേശങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിന് പ്രയാസമായിരിക്കുന്ന വിഷയങ്ങളൊന്നും തന്നെ 2024 പുതിയ നിയമത്തിൽ, വനംവകുപ്പ് നിയമത്തിൽ കൊണ്ടുവരാതെ വനപാലകർക്ക് അധികാരങ്ങൾ കൂടുതൽ നൽകുന്ന, അഴിമതിക്ക് കാരണമാകാൻ സാധ്യതയുള്ള കൂടുതൽ അധികാരങ്ങൾ നൽകുന്ന നിയമവ്യവസ്ഥകൾ കൂടുതലായി ചേർത്തുകൊണ്ട് അങ്ങനെ ഒരു പരിഷ്കാരത്തെ പറ്റിയാണ് ചിന്തിക്കുന്നത്. അല്ലാതെ ഇന്ന് സമൂഹം അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള നിയമവ്യവസ്ഥതയല്ല, നിയമമല്ല പുതുതായിട്ട് കൊണ്ടുവരാൻ തക്കവണ്ണം ശ്രമിക്കുന്നത്. അങ്ങനെ വളരെ സങ്കീർണമായ ഒരു വിഷയമായി ഗവൺമെന്റ് ഇത് ആക്കി വച്ചിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ ഇങ്ങനെ ഈ രീതിയിലൂടെ വന്ന് സംസാരിക്കേണ്ടി വരികയും ഈ രീതിയിൽ ഒരു ധർണ ക്രമീകരിക്കുവാൻ തക്കവണ്ണം ഇടയായത്. ഇതിൽ സംബന്ധിക്കുന്ന എല്ലാവരുടെയും വേദന അധികാരികൾ മനസ്സിലാക്കണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയും ഇതിൽ സംബന്ധിച്ചിരിക്കുന്ന എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഈ ധർണ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഈ മീറ്റിങ്ങിനെ അഭിസംബോധന ചെയ്യുന്നതിന് വേണ്ടി അഭിവന്ദ്യനായ മാത്യൂസ് മാർ സിൽവാനിയോസ് എപ്പിസ്കോപ്പ തിരുമേനി.
കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലെ വനാതിർത്തിയിൽ തിങ്ങിപ്പാർക്കുന്ന ജനവിഭാഗത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് ഇവിടുത്തെ സർക്കാർ അതിന് മുൻകൈ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ധർണയാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ ഔസേബിയോസ് മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ അധ്യക്ഷം വഹിക്കുന്ന ഏറ്റവും ബഹുമാന്യനായ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ general secretary doctor Prakash P Thomas, Evangelical Church of ഫെലോഷിപ്പിന്റെ presiding ബിഷപ്പായിരിക്കുന്ന doctor George Eapen തിരുമേനി, അതുപോലെ സൽവദാസ് പ്രമോദ് തിരുമേനി, അഭിവന്ദ്യരായ വന്ദ്യരായ വൈദികരെ, വിശ്വാസ സമൂഹമേ, നിങ്ങൾക്കേവർക്കും പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കുന്നതിനും അതുപോലെ തന്നെ ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാൻ ഇവിടെ കടന്നു വന്നതിലുള്ള നന്ദി അറിയിക്കുന്നു. കേരളത്തിലെ മൂന്നിലൊന്ന് വരുന്ന ജനവിഭാഗങ്ങൾ ഏകദേശം 1 കോടിയിലധികം, അഭിമന്യ പിതാവ് പറഞ്ഞതുപോലെ 200-ലധികം പഞ്ചായത്തുകളിൽ താമസിക്കുന്ന ജനവിഭാഗങ്ങളെ മരണത്തിന്റെ ഭീതിയിൽ അവർ കഴിയുകയാണ്. വളരെയധികം ദുരിതപൂർണമായ ഒരു ജീവിത സാഹചര്യങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. 1980കളിൽ ഉണ്ടാക്കിയ ഈ വനപരിഷ്കരണ നിയമം കാലോചിതമായി അതിന് പുനർവ്യാഖ്യാനം നൽകുവാനും ഭേദഗതി വരുത്തുവാനും ഇവിടുത്തെ ഗവൺമെന്റുകൾ തയ്യാറാകണം. കേന്ദ്ര സർക്കാരിനെയും മറ്റുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ ഇതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ വന അതിർത്തികൾ സംരക്ഷിക്കുവാനുമായിട്ട് പൈസ ഖജനാവിലുണ്ടായിരിക്കെ അതൊന്നും ഉപയോഗിക്കാതെ ഇച്ഛാശക്തി ഇല്ലാത്ത ഒരു സർക്കാരാണ് ഇവിടെ കേരളം ഭരിക്കുന്നതെന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. അതിനേക്കാൾ ഉപരിയായി വനമന്ത്രി വളരെ നിരുത്തരവാദപരമായിട്ടുള്ള പ്രസ്താവനകളിലൂടെ, ആക്ഷനിലൂടെ സഭാ നേതൃത്വത്തെയും ജനത്തെയും എതിരെ സംസാരിക്കുവാനായിട്ട് അദ്ദേഹം ശ്രമിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ഈ പ്രതിഷേധം ഒരു സൂചന മാത്രമാണ്. വരും ദിവസങ്ങളിൽ സഭകളുടെ ഐക്യമായ ഒരു മുന്നേറ്റം എല്ലാ തലങ്ങളിലും ഉണ്ടാകുമെന്നുള്ളത് ഈ സമയത്ത് ഞങ്ങൾ പറഞ്ഞുകൊള്ളട്ടെ. ജനങ്ങൾക്ക് ഒരിക്കൽ കൂടി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം തയ്യാറാകണമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും.
അഭിവന്ദ്യനായിട്ടുള്ള ഡോക്ടർ ജോർജ് ഈപ്പൻ തിരുമേനി.
കേരള കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ ഈ ധർണയിൽ അധ്യക്ഷനായിരിക്കുന്നതായിട്ടുള്ള കൗൺസിൽ ഓഫ് ചർച്ചസിൻ്റെ സെക്രട്ടറി അഭിവന്ദ്യനായ പ്രസിഡന്റ് തിരുമേനി, സെൽവദാസ് പ്രമോദ് തിരുമേനി, സിൽവാനോസ് തിരുമേനി, മറ്റ് KCCയുടെ വിവിധ കമ്മീഷനുകളുടെ ചെയർമാൻമാർ, ഇവിടെ ആയിരിക്കുന്ന ഏവരുമേ, വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് സർക്കാർ കാണിക്കുന്നതായിട്ടുള്ള അനാസ്ഥയ്ക്കെതിരെയാണ് നാം ഈ രാവിലെ ഇവിടെ കൂടിയതും ഈ ധർണ നടത്തുന്നതും. സാധാരണ ഇതൊന്നും വൈദികരുടെയോ മേൽപ്പട്ടക്കാരുടെയോ ചുമതലകളല്ല എന്നുള്ളത് നമുക്കിവിടെ കൂടിയിരിക്കുന്നവർക്കും കേൾക്കുന്നവർക്കും ഒക്കെ അറിയാം. എന്നാൽ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ ജനങ്ങളെ സംരക്ഷിക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം അധികാരികൾക്ക് തോന്നിക്കത്തക്ക രീതിയിൽ ഒരു സൂചനയാണ് നമ്മളിവിടെ നിന്ന് ചെയ്യുന്നത്. ഏകദേശം 1000-ഓളം വരുന്നതായിട്ടുള്ള ജനങ്ങളുടെ പൊലിഞ്ഞു പോയതായിട്ടുള്ള ജീവനും അവരുടെ ആശ്രിതർക്കും വേണ്ട സഹായങ്ങൾ എത്തിക്കാതെ, അതിനുള്ള മുൻകരുതലുകൾ എടുക്കാതെ സർക്കാർ അപ്രധാനമായിട്ടുള്ള മറ്റ് പല കാര്യങ്ങൾക്കും മുൻതൂക്കം കൊടുക്കുകയും പണം ചെലവഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്, സഭയ്ക്ക് ഉള്ളതായ ഉത്തരവാദിത്വം.